നിങ്ങൾ എയർപോർട്ടിൽ ലഗേജിൻ്റെ വെയിറ്റൊക്കെ നോക്കി ബോർഡിംഗ് പാസ്സൊക്കെ കിട്ടി നിൽക്കുന്ന സമയത്ത് എൻ്റെ ലഗേജിൽ അനുവദിച്ചതിനേക്കാൾ കൂടുതൽ തൂക്കമുണ്ട്, അതുകൊണ്ട് നിങ്ങളുടെ ബോർഡിംഗ് പാസിൻ്റെ ഒപ്പം എൻ്റെ ലഗേജും കൂടി ഒന്ന് കടത്തിവിടണം എന്ന് പറഞ്ഞ് ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവരോട് നോ എന്ന് പറയണമെന്ന് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഇപ്പോൾ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് പറയാൻ കാരണം നിരവധി പേരാണ് ഇത്തരത്തിൽ ഓരോരുത്തരെ സമീപിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിലൂടെ ഒരു വീഡിയോ പങ്കുവച്ചിട്ടാണ് ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഈ ഒരു കാര്യം ഓർമ്മപ്പെടുത്തുന്നത്. അതായത് ഈ അപരിചിതരുടെ ലഗേജിൽ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല, ഇത് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും. ഇത് നമ്മുടെ നിരോധിത വസ്തുക്കളോ മറ്റോ ആ ലഗേജിൽ ഉണ്ടെങ്കിൽ നമ്മുടെ യാത്ര തടസ്സപ്പെടും എന്ന് മാത്രമല്ല, ഇതിൻ്റെ എല്ലാ നിയമ നടപടികളും നിങ്ങൾ തന്നെ ഏൽക്കേണ്ടി വരും. ഫാമിലിയുമായിട്ട് യാത്ര ചെയ്യുന്ന സമയത്തും അല്ലാതെയുമൊക്കെ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമുണ്ട്. നിരോധിത വസ്തുക്കൾ, രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള വസ്തുക്കൾ ഇത്തരത്തിൽ ഇങ്ങനെ ലഗേജ് കൊടുക്കുന്നത് വഴി കടത്താൻ ശ്രമിച്ച് ചതിയിൽപ്പെടുത്തുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ഇത്തരക്കാരോട് നോ എന്ന് പറയണം. അവർ ലഗേജ് ഞങ്ങളുടെ കൂടി കടത്തിവിടുമോ എന്ന് ചോദിക്കുമ്പോൾ അത് പറ്റില്ല എന്ന് തുറന്നു പറയാൻ തന്നെ ഖത്തർ ആഭ്യന്തര മന്ത്രാലയം ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു.